അടിപൊളി ഒരു കാട്. ഇതാ ഒരു കാട്ടിൽ കാട്ടിലൂടെ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ പോയിക്കൊണ്ട്. ഇവിടെ കാലിന്റെ അടി നോക്കി നടന്നില്ലെങ്കിൽ പണി കിട്ടൂല. മൊത്തം കരിയിലകൾ. പിന്നെ ഒരു ഇതാ ഇടുങ്ങിയ വഴിയായതുകൊണ്ട് മുമ്പൊന്ന് പെട്ടെന്ന് എന്തെങ്കിലും വന്നാൽ കാണാല. ഇതാ ഫുള്ള് കാട്, ഇതാ ഫുള്ള് കാട്. ഇത് എവിടെയെന്ന് ഞാൻ പറയുന്നില്ല, സ്ഥലം പറയുന്നില്ല, പക്ഷെ നാട്ടിൽ തന്നെ ഉള്ളത്. അപ്പോൾ നാട്ടുകാരാരെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടോ, പറഞ്ഞു. ഓക്കെ, ഇവിടെയൊക്കെ വഴിയുണ്ട് ഇതാ ഉൾക്കാട്ടിലേക്ക് പോകാൻ. പക്ഷേ അത് പോയാൽ പ്രശ്നമാവും, വരാൻ വഴി അറിയാലോ റിട്ടേൺ. നല്ല തണുപ്പ് ഇവിടെ. ഇതേപോലെ ഫുള്ള് മരങ്ങൾ, ശുദ്ധവായു. ഇതാ ഇവിടെ മുകളിൽ കയറി പോകാൻ വഴിയുണ്ട്. അതിലെ പോയാൽ നടക്കില്ല, വേണ്ട. പിന്നെ ഇവിടെ ഈ പക്ഷികളുടെ ശബ്ദമൊന്നുമില്ല, എന്തെന്നറിയില്ല, സമയം ഇതായതുകൊണ്ട് വൈകുന്നേരം കൂടുതൽ പക്ഷികൾ വേണ്ടത്. പക്ഷേ ഇവിടെ അതേപോലെ പക്ഷികളുടെ ശബ്ദമില്ല. വേറെ ചുരുക്കി പറഞ്ഞാലൊരു നിശബ്ദം, ചുറ്റിലും ഒരു ഇരുൾ മൂടിക്കിടക്കുന്ന കാട് എന്ന് പറയാം. എന്താ ഇവിടെ താഴെ മൊത്തം കാടാണ് ഗൈസ്. ആഴ്ചയിലൊരു പക്ഷി കരയും പോലെ എവിടുന്നോ ഓരോന്ന് കരച്ചിൽ കേൾക്കുന്നു, അതേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഇതാ ഇവിടെ മൊത്തം കരിയിലകൾ വീണ് കിടക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ ഒരു വഴിയുണ്ട്, ഇതൊരു വഴിയുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൽ പോയി നോക്കാം. അതൊക്കെ ഇതാ പൂക്കൾ, ഇതൊക്കെ പൂക്കൾ വീണ് കിടക്കുന്നു. ഇത് കുറച്ച് റോഡ് പോലെയുള്ള സ്ഥലമാണ്. കാട് ഇഷ്ടപ്പെടുന്നവർ കണ്ടോളൂ, ഇഷ്ടമില്ലാത്തവർ അവരും കണ്ടോളൂ, പ്രശ്നമില്ല ആര് കണ്ടാലും. പിന്നെ ഇത് വലുതായിട്ട് മൃഗങ്ങളൊന്നുമുള്ള കാടല്ല എന്ന് തോന്നുന്നു. വന്യമൃഗങ്ങളൊന്നും ഇല്ല, പന്നി ഒഴികെ. ഇവിടെ ഒരു വെള്ളം പോകുന്ന സ്ഥലം. മഴക്കാലത്ത് ഇപ്പോൾ വെള്ളമില്ല. ഇതാ മഴക്കാലം മഴക്കാലമായാലും നല്ല വെള്ളം ഇതുവഴി ഉണ്ടാവും. ചെറിയൊരു തോട്, മുകളിൽ കാടുക. തൽക്കാലം അങ്ങോട്ട് പോകുന്നില്ല. ഇങ്ങോട്ട് വലിയ കാണാനായിട്ട് അങ്ങനെയൊന്നുമില്ല പ്രത്യേകിച്ച്. ഇപ്പോൾ വന്ന വഴി തന്നെ പോവാം, തിരിച്ചു പോവാം.
ബഡാ ദോസ്ത് ഹായ്. സോറി, കമൻറ്റ് ഇപ്പോൾ കണ്ടത്. ബഡാ ദോസ്ത് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഏതായാലും വന്നില്ലേ ഇതുവഴി. പണ്ട് കാലത്ത് ഇവിടെയൊക്കെ കൃഷി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ആ ഒരു കൃഷിയുടെ ടൈപ്പിലാണൊരു മണ്ണുള്ളത്, കൃഷി ചെയ്യാൻ പറ്റിയൊരു ആ ഒരു ഇതിൽ. ഇത് എൻ്റെ നാടിടാ കാസർഗോഡ്. നല്ല പൊളി സ്ഥലം. പക്ഷെ ക്യാമറയിൽ കാണുമ്പോൾ അത് അതിൻ്റെ ഒരു ഫീല്, നേരിട്ട് കാണുമ്പോൾ വേറൊരു ഫീൽ. ഇതിൻ്റെ പേരിപ്പോൾ ഞാൻ എന്താ പറയാൻ, ഇതൊരു പഴയൊരു ഇവിടെ ഭരിച്ചിരുന്ന ഒരു രാജാക്കന്മാരൊരു ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറയാം. ഇത് നമ്മൾ നേരത്തെ വന്ന സ്ഥലം ആ കാണുന്നത്, ആ ഒരു ചെറിയ ഗുഹ പോലെ കാണുന്നു. ആ വഴി വന്നിട്ട് താഴോട്ട് പോയി, വീണ്ടും ഇപ്പോൾ ഇതുവഴി വന്നിട്ട് ഇങ്ങോട്ട് വന്നു. എൻ്റെ പേര് ഷബീർ, ഫ്രം കാസർഗോഡ്. നിങ്ങളെവിടെ? നിങ്ങളെ സ്ഥലം എവിടെ? ബഡാ ദോസ്ത്. ഗൈസ് ഇവിടെ നോക്കൂ ഗൈസ്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓക്കെ, എറണാകുളം. ഇതാ നല്ല ഇരുൾ മൂടി കിടക്കുന്ന പിന്നൊരു സ്ഥലം. ഇതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നാളെ ആ നാളെ വൈകുന്നേരം അപ്ലോഡ് ചെയ്യാം. എന്താ ഇവിടെ മഞ്ഞുള്ള സമയത്ത്, അതായത് അതിരാവിലൊക്കെ വന്നാൽ നല്ല രസമായിരിക്കും. എന്താ എന്താ സ്ഥലം നോക്ക്. നമ്മുടെ ക്യാമറ ആണ് പ്രശ്നം.
ഫുള്ള് മരങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ നാട്ടിലുള്ള ആൾക്കാർക്ക് അറിയില്ല ഇങ്ങനെ ഒരു കാടും ഇങ്ങനെ ഒരു സ്ഥലവും. എനിക്കറിയില്ലായിരുന്നു, ഞാനിപ്പോൾ അടുത്തിട്ടറിഞ്ഞത്. അപ്പോൾ ഇതുവഴി വന്ന് വെറുതെ ഒന്ന് വന്ന് നോക്കി. ആ ഇവിടെ കുറച്ച് നേരം ഇരുന്നില്ലെങ്കിൽ പിന്നെ ഒരു രസമില്ല. അപ്പോൾ തൽക്കാലം കുറച്ച് നേരം ഒന്ന് ഇരിക്കാം, കാരണം അത്ര തണുപ്പ്, പിന്നെ ഒരു ഗുഡ് ഫീൽ. എന്താ ഇതാ ഇത് വന്ന വഴി, ഇതിപ്പോൾ ഇനി പോകാനുള്ള വഴി, മുകളിൽ കാട്. എന്താ ഇല്ലടാ ഒറ്റയ്ക്ക് വന്നത്. ഇതിപ്പോൾ ആദ്യം കണ്ടതല്ലേ, ഇനി വരുമ്പോൾ ആളെ കൂട്ടിക്കൊണ്ട് വരാം. പിന്നെ പ്രൈവറ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം വേണ്ട, കുറേ ആൾക്കാർ വന്നു എന്നല്ല പറഞ്ഞിട്ട്. അപ്പോൾ ഒക്കെ വീണ്ടും മുന്നോട്ട്. ആ ഈ മരങ്ങളാണ് കാണാൻ രസം. എന്താ നേരെ മുകളിൽ പന്തലിട്ട പോലെ മരങ്ങൾ, അതിൻ്റെ ഇടയ്ക്കൊരു വഴി. അപ്പോൾ ഇവിടുത്തെ തണുപ്പും അതേപോലെ ഒരു കാലാവസ്ഥയിൽ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ രാവിലെയാണ് ശരിക്കും വരേണ്ടത്, ആ മഞ്ഞുള്ള സമയത്ത് നല്ല രസമായിരിക്കും. അയ്യോ, തൽക്കാലം ഇതുവഴി ഒന്ന് മുകളിൽ പോയി നോക്കാം. ഇതൊക്കെ വലിയ കാട്, ഇതാ ചെറിയ കാടൊന്നുമല്ല, നല്ല കാട്, തിക്ക് ഫോറസ്റ്റ്. എന്താ മരങ്ങൾ നോക്ക്.
പക്ഷെ ഇവിടെ ദാ ചിലന്തി വല ഉള്ളതുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാര്യം ബുദ്ധിമുട്ട് അല്പം. ഇല്ലടാ, അങ്ങനത്തെ വലിയ ജീവികളൊന്നുമില്ല, പ്രശ്നക്കാരായ ജീവികളൊന്നുമില്ല. ആന, പുലി അങ്ങനൊന്നുമില്ല. ഇവിടെ ഉണ്ടെങ്കിൽ കൂടിപ്പോയാൽ പന്നി ഉണ്ടാവും. പന്നികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അത് ഡേഞ്ചർ. എന്നാലും പകൽ വലിയ കുഴപ്പമില്ല. പിന്നെ അതേപോലെ മുള്ളൻ പന്നി, അങ്ങനെയുള്ളൊക്കെ ജീവികളല്ലാത്ത കുറുനരി. പിന്നെ ഇവിടെ ഒരു സ്ഥലം നോക്കുക, ഇതെന്തോ വെള്ളം പോകുന്ന സ്ഥലം. അപ്പോൾ ഓക്കെ ഗൈസ്, തൽക്കാലം ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നാളെ ഫുള്ള് വീഡിയോ ഇടാം, അപ്പോൾ അതുകൂടി കണ്ടോ. പിന്നെ ഇത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.